Aadujeevitham novel വായിച്ചവരുണ്ടാവും, സിനിമ കണ്ടവരുണ്ടാവും. കോടിക്കണക്കിന് രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ആടുജീവിതം വാരിക്കൂട്ടിയത്. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം നോവലാണ് ഇതിനൊക്കെ തന്നെ അടിസ്ഥാനം. എന്നാൽ ബെന്യാമിൻ എഴുതിയ ആടുജീവിതം നോവൽ ഇത്രയേ ഉള്ളൂ. ഒരു നാലാം ക്ലാസ്സുകാരിയുടെ മലയാളം നോട്ട് പുസ്തകത്തിലെ ഒരു പേജിൽ ഒതുങ്ങാവുന്ന ഒരു ചെറുകഥ. ശരിക്കും പറഞ്ഞാൽ 12 വരിയിൽ ഒതുങ്ങാവുന്ന ഒരു ചെറുകഥയായി ആടുജീവിതം മാറിയിരിക്കുന്നു. ഇങ്ങനെ ഈ നോവൽ ചെറുകഥയായി എഴുതിയ നാലാം ക്ലാസ്സുകാരി നന്മയാണ് എനിക്കൊപ്പമുള്ളത്. ഈ കൊച്ചുമിടുക്കിയാണ് ഈ നോവൽ ചെറുകഥയായി എഴുതി വൈറലായിരിക്കുന്നത്. മോളെ, അഭിനന്ദനങ്ങൾ. ഇതെങ്ങനെ എഴുതിയത് എങ്ങനെയാ?
അത് നിന്നു സുബേദ ടീച്ചർ പറഞ്ഞു, കഥ ഒന്ന് എഴുതിയിട്ട് ഇതാക്കാൻ, ഇഷ്ടപ്പെട്ട കഥ എഴുതാൻ പറഞ്ഞു. അന്നേരം ഞാൻ ആടുജീവിതം എന്ന് പറഞ്ഞ കഥ എഴുതി. പിന്നെ ഈ ശ്രീജിത്ത് മാഷിനെ കാണിച്ചു കൊടുത്തപ്പോൾ ശ്രീജിത്ത് മാഷ് അത് വേൾഡ് മലയാളി അതിൻ്റെ അകത്തിട്ടു.
ഏത് Facebook ഗ്രൂപ്പിലിട്ടോ? ആ, അങ്ങനെയാണത് വൈറലായത്, സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും കണ്ടത്.
ആണ്.
ആ, സുബേദ ടീച്ചർ മലയാളം ടീച്ചറാണോ?
അല്ല, അറബി ടീച്ചറാ.
അറബിക് ടീച്ചറാ? ആ, കഥ എഴുതാൻ കുട്ടികളോട് പറഞ്ഞു, അങ്ങനെ എഴുതിയ കഥയാണ്.
ആ.
ഇതിനകത്ത് ചിത്രം ഉണ്ടല്ലോ, നജീബിന്റെ ചിത്രം ഉണ്ടല്ലോ വരച്ചേക്കുന്നത്. മോള് വരച്ചാണോ?
ആ.
ചിത്രം വരയ്ക്കുവോ?
എൻ്റെ ഏട്ടൻ വരക്കും.
ഏട്ടൻ വരയ്ക്കുവോ? ആ, ഇത് ക്ലാസ്സിലിരുന്ന് വരച്ച ചിത്രമോ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്.
കണ്ടിട്ടില്ല. ആടുജീവിതം കണ്ടിട്ടില്ല. അപ്പൊ കാണാതെ എങ്ങനെയാ ഈ കഥ എഴുതിയ എങ്ങനെയാ? അമ്മ പറഞ്ഞെന്നാ? അമ്മ സിനിമ ഉണ്ടോ?
അമ്മ സിനിമ കണ്ടിരുന്നു.
അമ്മ സിനിമ ഉണ്ട്. മോളെ കാണിച്ചില്ല?
ഇല്ല.
ഇല്ല. ഇത് ആരെങ്കിലും വിളിച്ചോ ഈ കഥ കണ്ടിട്ട്?
ആ, കുറേ ആൾക്കാരിങ്ങനെ വിളിച്ചിട്ട് അഭിനന്ദിച്ചു.
എന്താ പറഞ്ഞേ? എന്തെങ്കിലും പറഞ്ഞോ? കഥ എഴുതുമെന്നൊക്കെ ചോദിച്ചോ? കഥ എഴുതാറുണ്ടോ എന്ന് ചോദിച്ചോ?
ആ, ചിലർ കഥ എഴുതാറുണ്ടോന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് എഴുതുന്നത്.
ആദ്യമായിട്ട് എഴുതുന്ന കഥയാ?
കുറേ കവിതയൊക്കെ എഴുതലുണ്ട്.
കവിത എഴുതോ? കവിത ചൊല്ലുവോ?
കവിത ആ ചെറുങ്ങനൊക്കെ
ആടുജീവിതം നോവൽ എഴുതിയ ആളാണ് ബെന്യാമിൻ. അറിയാവോ? ബെന്യാമിൻ അറിയാവോ?
അറിയാലോ.
അറിയാം. ബെന്യാമിനാണ് മോളുടെ കഥ Facebook ഇൽ ഇട്ടത്, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടായിരുന്നോ?
ഓ, കണ്ടു.
കണ്ടു. അപ്പൊ സന്തോഷായോ? സന്തോഷായി, സന്തോഷായി അല്ലേ?
വളരെ സന്തോഷായി.
അല്ല, അമ്മയും ഈ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ തന്നെ നമുക്കൊപ്പം ഉണ്ട്. എന്തുകൊണ്ടാണ് മോളെ സിനിമ കാണിക്കാത്തത്?
സിനിമയിൽ അതിൽ വല്ലാണ്ട് ഇമോഷണലി നമ്മളെ ഇതാക്കുന്നൊരു സീനല്ലേ, അപ്പം അതൊരു പേടി. എന്ന് വെച്ചാൽ അവള് ഭയങ്കര സെൻസിറ്റീവാണ്.
സിനിമ കണ്ട പോലെ തന്നെയാണ് മോള് ആ കഥ എഴുതിയേക്കുന്നത് അല്ലേ?
പറഞ്ഞു കൊടുത്തിന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്നിട്ട് കുറച്ച് ക്ലിപ്പിങ്സൊക്കെ കാണിച്ചു കൊടുത്തു. ആ പാട്ടൊക്കെ പാടും, പെരിയോനെന്നുള്ള പാട്ട്.
പാട്ട് പാടോ? അത് പറഞ്ഞില്ലായിരുന്നു, പാടിക്കേ കേക്കട്ടെ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ എൻ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൻ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൻ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ. അത്രയും.
മിടുക്കി കേട്ടോ. അത് മതി, അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ. ഇതാണോ സാറ് Facebook ഇൽ ഇട്ടെന്ന് പറഞ്ഞ മാഷ്? ഇതാണോ സാറിന് പേര്? ശ്രീത്തോ? ശ്രീധർ. ഇതെങ്ങനെ Facebook ഇൽ ഇടാൻ തോന്നുന്നത് എങ്ങനെയാണ്?
അത് മോളിപ്പോൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മൂന്നാം ക്ലാസ്സിൽ ഈ ചെറിയ ചെറിയ കുഞ്ഞെഴുത്തുകളൊക്കെ എഴുതാറുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ വന്നപ്പോൾ പെട്ടെന്ന് നോട്ട് കാണിക്കുന്നത്. ഒരു കഥ വായിച്ച് നമുക്ക് മനസ്സിലാക്കുന്ന കിട്ടുന്ന കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു Facebook ഇൻ്റെ ഗ്രൂപ്പിലേക്ക് ഇടുന്നത്.
ഇത് എഴുതാൻ പറഞ്ഞ സുബേദ ടീച്ചർ അല്ലേ? ടീച്ചർ എവിടെ?
അപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോയപ്പോൾ ക്ലാസ് എടുക്കുക എല്ലാ കുട്ടികളും ഇല്ലേനു. പെരുന്നാൾ വ്യത്യാസം അറബി.
ടീച്ചർ ഏതാ വിഷയം? അറബിക്കാണ്.
അപ്പോൾ കുറേ ലീവേനു. പെരുന്നാളിൻ്റെ വ്യത്യാസമായതുകൊണ്ട് അന്നേരം നിങ്ങളൊരു കഥ എഴുതിക്കോന്ന് പറഞ്ഞു. കേട്ട കഥയോ അല്ലെ വായിച്ച കഥയോ അല്ലെ കഥ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി.
സ്കൂളിൻ്റെ അഭിമാനമാണ് നന്മക്കുട്ടി. ഒരു പാട്ടും കൂടെ പാടി അവസാനിപ്പിച്ചാലോ? ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കുക. അതാ ക്യാമറ ചേട്ടൻ നോക്കി പാടിക്കുക.
ഏത് പാട്ടാണ്?
മോക്ക് ഇഷ്ടമുള്ളത് പാടിക്കുക.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സിംഹാരകനെ, അണ്ണൻ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പു നീ അണ്ണൻ വന്ന കുമ്പിട്ടുമില്ലേ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവ് തീ എല്ലാരും സൊല്ല്, ഇവനെ തൊഴുവാനായെന്നും ചില തിരക്ക്, കാലം അടുത്ത് വെച്ച സ്വർഗം പോലും വണ്ടർ വേൾഡ്, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തരനാലൻ തുടമൊന്നും മിനാറ്റി, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തരനാലൻ തുടമൊന്നും മിനാറ്റി.
കിടിലൻ പാട്ട്, കിടിലൻ അടിപൊളി പാട്ടാണ്. നല്ല മനസ്സുള്ള നല്ല കുട്ടിയാണ്. ആടുജീവിതം എന്തായാലും കാണിക്കണം.
ഓ കാണിക്കും, കാണിക്കാന്ന് എന്തായാലും വിചാരിച്ചാ. പക്ഷേങ്കിൽ അത് ഒറ്റയടിക്ക് എനിക്ക് കാണിക്കാൻ പറ്റില്ല. കുറച്ച് എന്താ പറയുക, ഹൈപ്പറായിട്ടുള്ളൊരു കുട്ടിയാണ്, ഇതിൽ അടങ്ങിയിരിക്കില്ല. പിന്നെ പ്രേമലു മെയിനായിട്ട് പറയാനുള്ളത്, പ്രേമലു എന്ന് പറഞ്ഞ സിനിമ വന്നപാട് കൊണ്ടുപോയി കാണിച്ചു.
അത് കുഴപ്പമില്ല, അതൊക്കെ റെഡിയാവും.
6 തവണ കണ്ടു.
6 തവണ കണ്ടോ? അമ്പടി ആണല്ലേ?
അതിലെ ഡയലോഗ് മൊത്തം ബൈ ഹാർട്ടാണ്. ഇപ്പം.
പ്രേമലു ഒരു ഡയലോഗ് പറഞ്ഞ് എന്ന് കേക്കട്ടെ.
നിനക്ക് മറ്റേ ഡയലോഗും കൂടിയും പറഞ്ഞൂടെ ഒരു ഭംഗിക്ക്? എന്ത്? നിനക്ക് എന്നേക്കാളും നല്ല പെണ്ണിനെ കിട്ടുന്നു. ആ, അതിലെനിക്ക് സംശയമുണ്ട്. കാരണം എനിക്ക് നിന്നേക്കാളും നല്ല മതിപ്പുണ്ട്.
സൂപ്പർ. എഴുത്ത് മാത്രമല്ല, പാട്ട് മാത്രമല്ല, ഡയലോഗും പറയുന്നുണ്ട്. മിമിക്രി ഒക്കെ വഴങ്ങും കേട്ടോ. മിമിക്രി ഇഷ്ടമാണോ?
ഓ, മിമിക്രി ഞാൻ ഇടയ്ക്കൊക്കെ പറയും.
മിമിക്രി ഇഷ്ടമാണോ? സർവകലാ വല്ലഭയാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകട്ടെ, കവിതകൾ പാടട്ടെ, കവിതകൾ എഴുതട്ടെ, പാട്ടുകൾ പാടട്ടെ, കഥകൾ എഴുതട്ടെ. നല്ല ടാലൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. നന്മ എല്ലാവിധ ആശംസകളും നേരുന്നു. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas in reporter.